അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലെ ഞാൻ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ബലദിലെ ഒരു പള്ളിയിൽ കയറിയപ്പോൾ ആ പള്ളിയുടെ വാതിലിനോട് ചാരി എഴുതി വച്ച ഒരു വാചകം കണ്ണിലുടക്കി. അതിങ്ങനെയാണ്: അദ്ദുന്യാ സാഅ ഫജഅൽഹാ ത്വാഅ വന്നഫ്സു തമ്മാഅ ഫഅല്ലിംഹൽ ഖനാഅ. ദുനിയാവ് എന്ന് പറയുന്നത് സാ, ചില നിമിഷങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ഫജഅൽഹാ ത്വാഅ, ആ നിമിഷങ്ങൾ കഴിഞ്ഞു കടക്കുന്നതിന് മുമ്പ് നമ്മൾ ഇബാദത്തുകളെ കൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങി നമ്മളുടെ ജീവിതത്തെ കർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കണമെന്ന്. അടുത്തത് പറയുന്നത് വന്നഫ്സു തൊമ്മാഅ, മനുഷ്യന്റെ മനസ്സ്, മനുഷ്യന്റെ ശരീരമെന്ന് പറയുന്നത് ആർത്തി പൂണ്ടതാണ്, വല്ലാതെ ആഗ്രഹിക്കുന്നതാണ്, കിട്ടിയതൊന്നും മതിയാകാത്ത വിധം തൊമ്മാഴത്തുള്ളതാണ്, കൊതി തീരാത്ത ആർത്തിയുള്ള ഒന്നാണ് മനുഷ്യന്റെ ശരീരം. അതുകൊണ്ട് ഫഅല്ലിംഹൽ ഖനാഅ, ആ നഫ്സിന് നിങ്ങൾ ഖനാഅത്തിനെ പഠിപ്പിക്കണം, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ പഠിപ്പിക്കണമെന്ന് പറഞ്ഞ ഒരു വാചകം കണ്ണിലുടക്കിയപ്പോൾ അത് നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നി. ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ടുന്ന, നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കേണ്ടുന്ന ഒരു വാചകമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അള്ളാഹു കബൂലാക്കട്ടെ.